Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് പന്തീരങ്കാവ് നമ്മുടെ ടാറ്റ മറീന മോട്ടോഴ്സിന്റെ ഒക്കെ ഫ്രണ്ടിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ തൊണ്ടയാട് ഭാഗത്തേക്ക് ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്തത്. അപ്പോൾ ടാറ്റ മറീന മോട്ടോഴ്സിന്റെ നേരെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാനായിട്ട് ആവശ്യാനുസരണം KMC foot over ബ്രിഡ്ജിന്റെ സ്റ്റീല് ബ്രിഡ്ജൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതേപോലെ പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ താമസിയാതെ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിന്റെ മെറ്റീരിയൽസൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓരോ ഭാഗങ്ങൾ വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ സ്റ്റെപ്പ് എല്ലാം അലൂമിനിയം പെയിൻറ്റൊക്കെയാണ്, അലൂമിനിയം കളർ പെയിൻറ്റിങ് കോട്ടിങ്ങൊക്കെയാണ് ഇപ്പോൾ ഇതിനകത്ത് അടിച്ചിട്ടുള്ളത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലാണ് കൂടുതലായിട്ട് നമ്മൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കണ്ടത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലൊന്നും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അങ്ങനെ വന്നു തുടങ്ങിയിട്ടില്ല. മലപ്പുറത്ത് ഇപ്പോൾ പുറത്ത് റീസെന്റ്ലി നിർമ്മിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ സ്റ്റീൽ നിർമ്മിച്ചിട്ടുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ്. അപ്പോൾ അതിന്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ തൊണ്ടയാട് ഭാഗത്തേക്ക് യാത്രയാണ്. നമ്മളെ പന്തീരങ്കാവ്, പന്തീരങ്കാവ്. ശരിക്കും നമ്മൾ ഈ ആറുവരി പാതയിലൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ട്രാക്ക് മാറുമ്പോൾ സിഗ്നലൊക്കെ ഇടണം, കണ്ണാടിയിൽ നോക്കണം. ഇതൊക്കെ വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ പണി പശുവിനെ കിട്ടും. പ്രത്യേകിച്ച് ടൂ വീലേഴ്സൊക്കെ ചെയ്തില്ലേ വലിയ അപകടം ഉണ്ടാവും, വലിയ അപകടങ്ങൾ. അപ്പോൾ നമ്മളങ്ങനെ സിഗ്നലൊക്കെ ഇട്ടിട്ടാണ് പോകാറ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചാണ്, കാരണം വലിയ അപകടമുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ ആറുവരി പാതയിൽ ഡ്രൈവ് ചെയ്യുന്നതൊക്കെ കറക്റ്റ് അതിന്റെ ഫോർമാലിറ്റീസ്, അതിന്റെ നിയമങ്ങളൊന്നും കറക്റ്റ് പഠിച്ച് വന്നിട്ടില്ല. അപ്പം നമ്മളെ പുറക്കാട്ടേരി പാലം, പുറക്കാട്ടേരി പാലത്തിന്റെ മുകളിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. പുറക്കാട്ടേരി പാലത്തിന്റെ മുകളിൽ നമ്മൾ ഗാൻഡി ക്രെയിനൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, നമ്മളല്ല, KMC പില്ലറിന്റെ മുകളിൽ ഗേഡറുകളൊക്കെ സ്ഥാപിച്ചിരുന്നു. അതിനുശേഷം കോൺക്രീറ്റിംഗ് വർക്കൊക്കെ പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. എന്നാൽ നമുക്ക് ഇവിടെ സൈഡാക്കാം. പാലം കഴിഞ്ഞതിന് ശേഷം സൈഡാക്കിയിട്ട് പുറക്കാട്ടേരി പാലത്തിന്റെ കാഴ്ച എന്താണെന്ന് ജസ്റ്റ് കണ്ടുനോക്കാം.
നല്ല പൊരിവെയിലാണ് കേട്ടോ. നല്ല ലൈക്ക് വേണം, നല്ല കമൻറ്റ് വേണം, അല്ലെങ്കിൽ നല്ല ലൈക്ക്, നല്ല എല്ലാ സാധനവും എന്തൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് തരാൻ ഓപ്ഷൻ, ഒരു യൂട്യൂബറെ സപ്പോർട്ട് ചെയ്യാൻ എനർജറ്റിക് ആക്കാൻ എന്തൊക്കെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് അതൊക്കെ നൽകാം. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കുക, പറയാതെ ചെയ്യുക, അതാണ് അതിൻ്റെ ഒരു രസം. നമ്മളെ പുറക്കാട്ടേരി പാലമാണിത്. ഇപ്പോൾ നിലവിൽ പഴയ പുറക്കാട്ടേരി പാലത്തിലൂടെയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ പില്ലറുകൾ അടിച്ച് അതിന് പൈലിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ആ പൈൽ ക്യാപ്പ്, പൈൽ ടോപ്പ് ഇതൊക്കെ ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കാണുള്ളത്. പൈൽ ക്യാപ്പ് ഓൾറെഡി കോൺക്രീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ചിലയിടത്ത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ നമ്മൾ പൈലിങ് അടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പൈലിങ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെഷീനറീസിൻ്റെ കാഴ്ചയാണ്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഭാഗമൊക്കെ മണ്ണടിച്ച് പൈലിങ് അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മണ്ണടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുറക്കാട്ടേരി വൺ സൈഡിൽ നിന്നുള്ള കാഴ്ച. ഇനി ഓപ്പോസിറ്റ് സൈഡിലുള്ള കാഴ്ച എന്താ നമുക്ക് നോക്കാം. അപ്പോൾ നേരത്തെ ഗേഡറുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ ഭാഗത്ത് ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞു, കോൺക്രീറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞു. ഇനി താറിങ്ങിൻ്റെ മുന്നോടിയായിട്ടുള്ള കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായി താറിങ്ങിൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഗേഡറിൻ്റെ മുകളിൽ, മുഴുവൻ ഗേഡറിൻ്റെ മുകളിൽ കംപ്ലീറ്റ് കോൺക്രീറ്റിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി താറിങ്ങിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ മൂന്ന് വരിയുടെ നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കുമാണ് ഇരു സൈഡിലും നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ നമ്മളെ പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ മാർച്ച് 11-നാണ് ഈ വീഡിയോ എടുക്കുന്നത്. മാർച്ച് 11-നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്സാണ്. നട്ടുച്ച സമയത്താണ്. നല്ല സപ്പോർട്ടും വേണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇവിടെ കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാനുണ്ട്. അതിൻ്റെ അപ്രോച്ച് റോഡിനോട് ചേർന്നിട്ടുള്ള കുറച്ച് ഭാഗം മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യാൻ വർക്കുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ കുറച്ച് മണ്ണ് ഫില്ല് ചെയ്യാനുള്ള വർക്കും ഇപ്പോൾ ഈ പുറക്കാട്ടേരി പാലത്തിൻ്റെ ഈ ഭാഗത്തുണ്ട്. ബാക്കി ഏകദേശ വർക്കുകളും അപ്രോച്ച് റോഡിനോട് ചേർന്നിട്ടുള്ള സൈഡ് വാള്, ആ ഭിത്തി, കോൺക്രീറ്റ് ഭിത്തിയൊക്കെ ഏതാണ്ടൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ പുറക്കാട്ടേരി പാലം കഴിഞ്ഞ് പന്തീരങ്കാവിൽ നിന്നുള്ള ആ ഒരു ദൃശ്യഭംഗി നേരത്തെ കുറച്ച് നേരത്തെ ഹൈറ്റിലായിരുന്നു നമ്മൾ ക്യാമറ വെച്ചിരുന്നത്. അപ്പോൾ നമ്മളെ ആ ക്യാമറയുടെ സ്റ്റിക്ക് വീണ്ടും ഒടിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ വെൽഡൊക്കെ ചെയ്ത് രാവിലെ റെഡിയാക്കിയായിരുന്നു. അപ്പം ഇനി വലിയൊരു നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു 4500 5000 രൂപയുടെ ഒക്കെ വരുന്ന നല്ല ലെങ്ത്തുള്ള ക്യാമറ സ്റ്റാൻഡ് ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ 2 3 3 മീറ്ററിൻ്റെ മുകളിലൊക്കെ ഉള്ള, അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ഒരു സാധനം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ല കാഴ്ച കിട്ടും. പക്ഷെ നമ്മൾ ആ ഒരു എമൗണ്ട് താൽക്കാലികം കയ്യിലെടുക്കാത്തതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മേടിച്ചിട്ടില്ല. ഇനി സ്പോൺസർ ചെയ്യണമെങ്കിൽ സ്പോൺസറൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമ്മളെന്തായാലും ആ ക്യാമറയുടെ സ്റ്റാൻഡ് കൂടി മേടിച്ചിട്ടുണ്ടെങ്കിൽ, ആ സ്റ്റിക്ക് കൂടി മേടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ദൃശ്യഭംഗി, ഏതാണ്ടൊരു ഡ്രോണിൻ്റെ അത്ര ഇല്ലെങ്കിലും കുറച്ചുകൂടി നല്ല ഭംഗി കിട്ടും. ഒരു ആളെയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ക്യാമറ പിടിച്ച് പോവുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് ദൃശ്യഭംഗി ഒപ്പിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് മേടിക്കണം എന്നുള്ളൊരു പ്ലാനുണ്ട്. പക്ഷെ ഫണ്ട് ആവാത്തത് കൊണ്ട് താൽക്കാലികം അമാദിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പന്തീരങ്കാവ്, സോറി, നമ്മളെ പുറക്കാട്ടേരി പാലം കഴിഞ്ഞ് ഉള്ള കാഴ്ചയാണ്. പുറക്കാട്ടേരി പാലം കഴിഞ്ഞാൽ 6 വരി മുതൽ ഇതിന് ഫുള്ള് ടാറിങ് പൂർത്തിയായ ഒരു കാഴ്ച തന്നെയാണ്. രാമനാട്ടുകര ദേശീയപാത. രാമനാട്ടുകരയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ടേണിങ്ങുകൾ പോലും ഇല്ലാതെ 6 വരി വളരെ വിശാലമായി കടൽ പോലെ വ്യാപിച്ച് കിടക്കുന്ന പ്രദേശമാണ്. ഒരു ടേണിങ്ങും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രാഫിക് ബ്ലോക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വളരെ സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ പറ്റും എന്നതാണ് രാമനാട്ടുകര ഭാഗത്തുള്ള കാഴ്ച. KMC Ramanattukara 6 വരിയും തുറന്നു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബൈപ്പാസിൻ്റെ ഒക്കെ വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അടുത്ത രാമനാട്ടുകര കഴിഞ്ഞാൽ പിന്നെ KNRCയുടെ വർക്കാണ്. KNRC KMC ഒക്കെ നല്ല രീതിയിൽ മത്സരിച്ച് തന്നെയാണ് ദേശീയപാതയുടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ കോഴിക്കോട് മലപ്പുറം ഭാഗത്തൊക്കെ ഏതാണ്ട് 90% അടുത്തൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അതേ സ്ഥാനം നമ്മൾ അഴിയൂരും വെങ്ങളം റീച്ചിലാണ് ഇപ്പോഴും ദേശീയപാതയുടെ വർക്ക് വളരെ മന്ദം മന്ദം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാമനാട്ടുകര കാലിക്കറ്റ് എയർപോർട്ട് ഭാഗത്തേക്ക് പോകാൻ ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്. 6 വരി പാതയിൽ നിന്ന് ഒരു എക്സിറ്റ് ഇവിടെയാണുള്ളത്. ഈ ഒരു എക്സിറ്റ് ചില സമയങ്ങളിൽ നമ്മൾ നോക്കിയാൽ കാണൂല. രാമനാട്ടുകര ബൈപ്പാസാണ്, രാമനാട്ടുകര ഫ്ലൈ ഓവർ. രാമനാട്ടുകരയിൽ നേരത്തെ ഉണ്ടായിരുന്ന ഫ്ലൈ ഓവറിൻ്റെ കൂടെ തന്നെ പുതിയ ഫ്ലൈ ഓവർ കൂടിയാണ് വന്നത്. ഇവിടെ 5 വരിയാണ് വരുന്നത്. 3 വരി പഴയ പുതിയതും പഴയത് 2 വരിയും, അങ്ങനെ 5 വരിയാണ് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തുള്ളത്. വാഹനങ്ങൾ അങ്ങനെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, 5 വരിയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ നമ്മൾ 6 വരി പാത തന്നെയാണ് KMCയുടെ.
അപ്പോൾ ഇതിങ്ങനെ തന്നെ വിശാലമായി ഒരുപാട് ദൂരം ഇതുപോലെ തന്നെ കിടക്കുകയാണ് രാമനാട്ടുകര. അപ്പോൾ നമ്മൾ കൂടുതൽ ഈ ഭാഗത്തുള്ള വീഡിയോസ് കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആറുവരിപ്പാത കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും എന്നതിൻ്റെ പൂർണ്ണമായ ഉദാഹരണമാണിവിടെ. ഇത് തന്നെയാണ് മുന്നോട്ടുള്ള പ്രദേശത്തുള്ള കാഴ്ച. ഇവിടെ സർവീസ് റോഡിൽ നിന്ന് നമ്മൾ ഈ രാമനാട്ടുകര ബൈപ്പാസ് കഴിഞ്ഞ സർവീസ് റോഡിൽ നിന്ന് നമ്മൾ എൻട്രി ആറുവരിപ്പാതയിലേക്കുള്ള ഒരു എൻട്രി ഉണ്ട്. ആ എൻട്രി രാമനാട്ടുകര ബൈപ്പാസ് കഴിഞ്ഞ ഉടൻ തന്നെയാണ്. അവിടെയൊക്കെ നിങ്ങൾക്ക് മഞ്ഞ ക്രാഷ് ബാരിയർ, മഞ്ഞ പെയിൻറ്റൊക്കെ ചെയ്ത് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ ഉടൻ തന്നെ രാമനാട്ടുകര ദേശീയപാതയിലേക്ക് എൻട്രിയാണ്. ആ എൻട്രി ഭാഗത്തുള്ള അതിൻ്റെ ഒരു പെയിൻറ്റിങ്ങിൽ ഇച്ചിരി മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വലിയ ഒരു നെയിം ബോർഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രാമനാട്ടുകര കഴിഞ്ഞാൽ പിന്നെ ഒരു നെയിം ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ക്യാമറയും വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ക്യാമറ വരാനുള്ളതല്ല, വന്നു കഴിഞ്ഞു. ക്യാമറ വന്നു, ക്യാമറ ഫിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനകത്ത് നമ്മൾ വാഹനങ്ങൾ ഓടുമ്പോൾ നമ്മളെ സ്പീഡൊക്കെ ശരിക്കും ആ സ്ക്രീനിനകത്ത് കാണും. ഒരാളും ഒരു തരി പോലും മിസ്സായി പോവില്ല. കറക്റ്റ് നമ്മളെ സമൻസ് വീട്ടിലെത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ദേശീയപാതയിലൂടെയൊക്കെ ഓവർ സ്പീഡ്, അതേപോലെ ട്രാക്ക് മാറിയുള്ള ഡ്രൈവിങ്, you turn, അനാവശ്യമായി you turn അടിക്കുക, അതേപോലെ തന്നെ റോങ് സൈഡ് കയറി വരിക, ഇതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി നല്ല പശു നെയിൽ 5000 10,000 4000 3000 ഒക്കെ നല്ല രീതിയിൽ ഫൈന് വരുന്നു മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നേരത്തെ നിങ്ങൾ പഴയ രണ്ട് വരി പാതയിലൂടെയൊക്കെ യാത്ര ചെയ്തപ്പോൾ കാണിച്ച മിസ്റ്റേക്കുകൾ ഞാനായാലും നിങ്ങളായാലും കാണിക്കാതിരിക്കുക. പുതിയ ദേശീയപാതയാണ്, ആറുവരി പാതയാണ്, വാഹനങ്ങളൊക്കെ സ്പീഡ് കൂടിയിട്ടുണ്ട്. 60 സ്പീഡൊക്കെ 80 90-ലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അപകടമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹണിക്സ്പ്രേയുടെ പരസ്യം പോലെ, പ്രത്യേകിച്ച് ടൂ വീലേഴ്സ് പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് ആവും. അപ്പോൾ ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ രാമനാട്ടുകര ബൈപ്പാസ് കഴിഞ്ഞ് കടക്കാട്ടേരി ബിൽഡിംഗ്. അപ്പോൾ നമ്മളിവിടെയൊക്കെ ആ സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടുമാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ കാക്കഞ്ചേരി ചേളാരി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ KMC കഴിഞ്ഞു നമ്മൾ KNRCയുടെ പരിധി തുടങ്ങിയെന്നാണ് തോന്നുന്നത്.
അപ്പോൾ കാക്കഞ്ചേരി സ്പിന്നിങ് മില്ലിന്റെ ഒക്കെ അടുത്താണ് നമ്മളുള്ളത്. ഇവിടെ കാറ് വരിയും പൂർണ്ണമായി ടാറിങ് പൂർത്തിയായി മനോഹരമായ കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇനി ഇവിടെ ട്രാക്ക് മാർക്ക് ചെയ്യാനുള്ള വർക്കാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. എന്റെ അമ്മോ, ഭയങ്കര ഹൈറ്റാണ് കേട്ടോ. എന്റെ മോനെ, കാക്കഞ്ചേരി സ്പിന്നിങ്ങിന്റെ മില്ലിന്റെ ഭാഗത്തൊക്കെ ദേശീയപാതയും സർവീസ് റോഡും ഒക്കെ നല്ല ഹൈറ്റുണ്ട്. അപ്പോൾ കാക്കഞ്ചേരി നമ്മൾ സ്പിന്നിങ് മില്ലിന്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ 6 വരിപ്പാത നല്ല ഹൈറ്റും ഉണ്ട്. അപ്പോൾ അത് നമ്മളെ ഈ സർവീസ് റോഡാണ് കാണുന്നത്. സർവീസ് റോഡും 6 വരി പാതയും തമ്മിൽ ഭയങ്കര ഹൈറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ കുന്നിന്റെ ഒരു ആ ഭാഗത്തു കൂടിയാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ തന്നെ സത്യത്തിൽ ഇതിലെ ഇപ്പോൾ ക്രാഷ് ബാരിയർ ഇല്ലാതെ ഇതിലെ നടന്നു പോകുമ്പോൾ തന്നെ, കമ്പിന്റെ സൈഡിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് പേടി തോന്നുന്ന രീതിയിൽ, കാരണം അത്രയും താഴ്ചയാണ് താഴ്ഭാഗത്ത്. അപ്പോൾ അത്രയും വിശാലമായി കിടക്കുന്ന ദേശീയപാതയിലെ ടേണിങ്ങുകളൊക്കെ പൂർണ്ണമായി നിവർത്തിക്കൊണ്ട് കടന്നു പോകുന്ന ഭാഗമാണ്. ഇപ്പം ഇതാണ് നമ്മളെ കാക്കഞ്ചേരി ഭാഗത്ത് നേരത്തെ റോഡ് പഴയ ദേശീയപാത ഇത്രയും വളഞ്ഞ് പൊളഞ്ഞിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ കംപ്ലീറ്റ് നിവർത്തി ഈ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഹൈറ്റുള്ള ദേശീയപാതയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഇപ്പോൾ നടക്കാനുള്ള ഡ്രൈനേജിന്റെയും അതോടൊപ്പം സർവീസ് റോഡിന്റെ കുറച്ച് ഭാഗത്തുള്ള വർക്ക് മാത്രമാണ് നടക്കാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ള ഏകദേശം വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്പിന്നിങ് മില്ലിന്റെയൊക്കെ ഭാഗത്താണ് വരുന്നത്. ദേശീയപാത പൂർണ്ണമായും ആറുവരി തുറന്നു കൊടുത്തതിന് നടുഭാഗത്തിൽ സെൻട്രലുള്ള ആ ഒരു ക്രാഷ് ബാരിയറിന്റെ കുറച്ച് ഭാഗങ്ങളാണ് ബാക്കിയുള്ളത്. അങ്ങനെ നേരെ നമ്മൾ ഇനി യൂണിവേഴ്സിറ്റി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ എന്താ കാഴ്ച നമുക്ക് കണ്ടുനോക്കാം. അപ്പോൾ നമ്മളെ രാമനാട്ടുകര ബൈപ്പാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ KNRCയുടെ റീച്ചാണ്. രണ്ട് റീച്ചും നമ്മളെ KNRC ആണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആ KNRC അതിവേഗം ദേശീയപാതയുടെ വർക്ക് പുരോഗമിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഏകദേശ വർക്കുകളും പൂർത്തിയായിട്ടുണ്ട്. KNRCയുടെ പലയിടങ്ങളിലെയും സോയിൽ നെയിലിംഗ് തന്നെ നമ്മൾ വാഗാഡിന്റെയും അതോടൊപ്പം തന്നെ അദാനി ഗ്രൂപ്പിന്റെയൊക്കെ സോയിൽ നെയിലിങ്ങിന് വളരെ വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി നല്ല രീതിയിലുള്ള ഒരു സോയിൽ നെയിലിംഗാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതായത് കമ്പികളൊക്കെ ഇങ്ങനെ അടുത്തടുത്തടിച്ചിട്ട് അതിന്റെ മുകളിൽ കൃത്യമായി സിമൻറ്റ് പൂശിയിട്ടുള്ള, അതുകൊണ്ട് തന്നെ KNRCയുടെ റീച്ചിൽ വാഗാടിന്റെ നമ്മളെ കുറ്റം പറയില്ല, വാഗാടിന്റെ പല റീച്ചുകളിലും കോൺക്രീറ്റ് നമ്മളെ ഈ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗങ്ങൾ ഇടിഞ്ഞു പോയപ്പോൾ താരതമ്യേന നമ്മളെ KNRCയുടെ വളരെ കുറവാന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അത് ഇത്തരത്തിൽ കുറച്ചുകൂടി കണ്ണിങ്ങായിട്ട് KMC അത്തരത്തിൽ സോയിൽ നെയിലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ഹൈറ്റുള്ള ഭാഗമാണ് സോയിൽ നെയിലിംഗ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കാക്കഞ്ചേരി ഭാഗം കഴിഞ്ഞിട്ടുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകൾ. ഇവിടെ കാറ് വരിയും പൂർണ്ണമായും തുറന്ന്.
അപ്പം നമ്മളെ കാക്കഞ്ചേരി കഴിഞ്ഞ് 6 വരി സത്യത്തിൽ ഈ ഭാഗത്തൊക്കെ വിജനമായി കിടക്കുകയാണ്. കാരണം 6 വരിയും പൂർണ്ണമായും തുറന്നു കൊടുത്തപ്പോൾ കണ്ടമാനം സ്ഥലം ബാക്കിയുള്ളത് പോലെയുണ്ട്. ചെട്ടിമാട് നമ്മളിപ്പോൾ എത്തി. ചെട്ടിമാട് ഭാഗങ്ങളിലൊക്കെ പൂർണ്ണമായും വരക്ക് പൂർണ്ണമായും കംപ്ലീറ്റായി. അപ്പോൾ ചെട്ടിമാട് പെട്രോൾ പമ്പിന്റെയൊക്കെ ഭാഗത്താണുള്ളത്. ഇവിടെ എല്ലാം 6 വരി പൂർണ്ണമായി കംപ്ലീറ്റ് ആയതോടുകൂടി തന്നെ റോഡ് വിജനമായി കിടക്കുകയാണ്. ഒന്ന് നമ്മൾ പിന്നെ നട്ടുച്ച സമയമാണ്, പിന്നെ രണ്ടാമത് നോമ്പാണ്. ഇതൊക്കെ ആകുമ്പോൾ താരതമ്യേന വാഹനങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെട്ടിമാട് ഇവിടെ ഒരു വലിയൊരു ഫ്ലൈ ഓവറുണ്ട്. ഫ്ലൈ ഓവറല്ല, ഓവർ പാസേജ്. ആ ഓവർ പാസേജിന്റെ ഭാഗത്തു കൂടിയുള്ള കാഴ്ചകൾ നമ്മൾ കാണിച്ചതിന് ശേഷം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഒലിപ്രം കടവ്, അതേപോലെ കാലിക്കറ്റ് സർവകലാശാല, ഇതിന്റെയൊക്കെ ഭാഗത്തേക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വലിയൊരു ഓവർ പാസേജ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഓവർ പാസേജിന്റെ കാഴ്ച അവിടെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിന്റെയൊക്കെ അന്തിമഘട്ട താറിങ് ഇവിടെ നടക്കാനുണ്ട്. അന്തിമഘട്ട താറിങ്. അപ്പോൾ നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതേപോലെ ഒലിപ്രം റോഡ് നേരത്തെ പറഞ്ഞ ആ ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു ഓവർ പാസേജിന് ഇവിടെ പണി കഴിപ്പിച്ചു കഴിഞ്ഞു. പണി പൂർത്തിയായി വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ വിശാലമായ ദേശീയപാതയും 6 വരി തുറന്ന ഒരു മനോഹരമായ കാഴ്ചയും നമുക്കിവിടുന്ന് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ ചാനൽ കാണുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക. ഇവിടെയൊക്കെ ശരിക്കും നമ്മൾ ഡ്രോൺ എടുത്തു കഴിഞ്ഞാൽ ഡ്രോൺ വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു ഡ്രോണ് താൽക്കാലികം ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രോണിന്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മളെ കയ്യിലില്ല, വേറൊരു സുഹൃത്തിന്റെത് ഒന്ന് കിട്ടാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. പിന്നെ മേടിക്കാൻ വലിയ ഫണ്ട് വേണം. 1 ലക്ഷത്തിന് മുകളിലൊക്കെ ഡ്രോണ്, നല്ല ഡ്രോണ് മേടിക്കുമ്പോൾ നല്ല തന്നെ മേടിക്കണം. അപ്പോൾ അത്രയും എമൗണ്ട് ഡ്രോണിന് കൊടുക്കേണ്ടതുകൊണ്ടാണ് പല ആളുകളും നമ്മളോട് ഡ്രോൺ മേടിച്ചൂടെ, ഡ്രോൺ മേടിച്ചൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയ ഫണ്ടിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് സത്യത്തിൽ നമ്മൾ മേടിക്കാത്തത്.